ഈ 5 സ്റ്റാർ ഹോട്ടലിലെ റെസിപ്പിയൊക്കെ പുറത്ത് കിട്ടുമെന്ന് കേട്ടാൽ ഓ പ്രത്യേകിച്ച് സ്റ്റാർട്ടറൊക്കെ നമുക്ക് അടങ്ങിയിരിക്കാൻ പറ്റുമോ? പിന്നെ ഞാൻ മുന്നും പിന്നെ നോക്കിയില്ലാട്ടാ. 1/4 കിലോ വെണ്ടക്കരിഞ്ഞതിലേക്ക് 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ, ഒരു ടേബിൾ സ്പൂണും 1 ടീസ്പൂണും കടലമാവ്, 3/4 ടേബിൾ സ്പൂൺ മുളക് പൊടി, 1/4 ടീസ്പൂൺ ചെറിയ ജീരകം പൊടിച്ചത്, 1/4 ടീസ്പൂൺ കായപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടേബിൾ സ്പൂൺ അരിപ്പൊടി, ഉപ്പ്. ഇത്രയിട്ട് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആക്കണം. ഞാൻ വെണ്ടയ്ക്ക കഴുകി വെള്ളം ഉണക്കിയിട്ടാണ് കേട്ടോ ഇങ്ങനെ തിന്നായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം നല്ല ഡ്രൈ ആയിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി ഒന്നങ്ങ് മിക്സ് ആക്കാം. അപ്പോൾ കുറച്ച് നനവ് ആവശ്യമായിട്ടുള്ളതുകൊണ്ട് 1 ടേബിൾ സ്പൂൺ വിനാഗിരിയും കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തതിന് ശേഷം ലാസ്റ്റ് കുറച്ചൊരു 1 ടീസ്പൂൺ കോൺഫ്ലോറും കൂടി ഇട്ട് ഒന്നങ്ങ് ഇളക്കിയെടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യാൻ പോവാണ്, ചൂടായ എണ്ണയിലേക്ക് ഇട്ടിട്ട് അങ്ങോട്ട് ഫ്രൈ ആക്കി എടുക്കാൻ കേട്ടോ. അപ്പോൾ ഫ്രൈ ആയി വരുമ്പോൾ ഉള്ള സൗണ്ട് ഞാൻ കേൾപ്പിച്ചു തരാവേ. അപ്പോൾ ഇത്രയും നല്ലൊരു റെസിപ്പി കിട്ടിയിട്ട് ആരും ഇത് മിസ്സാക്കരുത് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ.